നല്ല നാടൻ പയർ, നാടൻ പച്ചക്കറികളൊക്കെ, നല്ല പലഹാരങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ അലമാരിയിൽ. ഇതൊക്കെ നല്ല നാടൻ പലഹാരങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈ നാട്ടിൻപുറത്ത് വന്നാലേ കാണാൻ പറ്റുള്ളേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നതേ കോട്ടയം ജില്ലയിലെ കുമരകത്തെ ബോട്ട് ജെട്ടിയിലാണ്. അപ്പം നമ്മളിന്ന് ഈ ബോട്ടിലൊരു ചെറിയ യാത്രയൊക്കെ പോവാണ്. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. ഇപ്പോൾ ഒരു ബോട്ട് വന്നു നിന്നേ, അതേന്ന് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കുവാണ്. വണ്ടി വരെ അതിലോട്ട് കയറ്റി ഇറക്കും, എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. ഈ ബോട്ട് ഇപ്പോൾ ഇവിടെ ആളെ ഇറക്കിയിട്ട് അപ്പുറത്ത് പോയി തിരിച്ചു വരാൻ വേണ്ടി പോവാണേ. ആ കൂട്ടത്തിൽ നമുക്കും ഇതിലൊരു ട്രാവലൊക്കെ ഒന്ന് പോയി നോക്കാം. ബോട്ട് തിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ബോട്ട് തിരിക്കുന്ന കണ്ടിട്ടില്ലെങ്കിൽ അങ്ങോട്ട് നോക്കുക. ഈ കുറഞ്ഞ ഇടയിലിട്ട് തിരിച്ചെടുക്കുന്നുണ്ടോ? നല്ല അതത്തേലെടുത്ത് ഈ പാലത്തിൻ്റെ അടിയിലുള്ള അങ്ങോട്ടുള്ള കാഴ്ചകൾ കണ്ടോ? അത് നമ്മൾ കഴിഞ്ഞ കുമരകം വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അങ്ങനെ നമ്മുടെ ബോട്ട് ഇതുവരെ തിരിച്ചു വന്നില്ല, അത് തിരിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ അവിടെ. അങ്ങനെ ബോട്ട് അവരെ തിരിച്ച് നമ്മൾ നിൽക്കുന്ന ആ ഭാഗത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണേ. ബോട്ടൊക്കെ പിടിച്ച് കെട്ടി വലിച്ചാ അടുപ്പിക്കുന്ന കേട്ടോ, നമുക്ക് കയറാൻ പാകത്തിന്. ഇനി ഈ ബൈക്കും സൈക്കിളും ഒക്കെ അതേ കയറ്റുവേ, നമുക്കും പോണം.
ബോട്ടിനകത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുമരകത്തു നിന്ന് നമ്മൾ ആലപ്പുഴയിലെ മുഹമ്മ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം. ഇതുപോലുള്ള കായൽ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോവാം. ഒരു ചേട്ടൻ വീട്ടുമുറ്റത്തിരുന്ന് മീൻ പിടിക്കുന്നു. ഇതാണ്ട് ഹൗസ് ബോട്ടിൻ്റെ ഒക്കെ അടുത്തോടെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട സ്ഫടികം പള്ളിയുടെ കാഴ്ചകൾ ഒന്നും കൂടെ കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ വേമ്പനാട്ട് കായലിലേക്ക് നമ്മുടെ ബോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വേമ്പനാട്ട് കായലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നിന്നും വേറെ ഒന്നും കാണാനില്ലേ. കോട്ടയം ജില്ലയിലെ കുമരകത്തു നിന്നും വേമ്പനാട്ട് കായലിൽ കൂടെ ആലപ്പുഴയിലെ മുഹമ്മ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറേ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു യാത്രാ ബോട്ട് മുഹമ്മയിൽ നിന്നും കുമരകത്തേക്ക് വരുന്നതാണ്. അത് നമ്മുടെ ബോട്ടിൽ നിന്നും കുറച്ച് അകന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കുറേയധികം കടൽക്കാക്കകൾ ഇങ്ങനെ കൂടിയിരിക്കുന്നതാണ് കേട്ടോ. വെള്ളത്തിന് മുകളിൽ ഉമ്മാര് നീർക്കാക്കയാണ് നല്ലതാണ്. വേറെ ഉണ്ടോ നോക്കിയേ, അനങ്ങുന്നില്ല അവർ. ഇപ്പോഴവരവിടുന്ന് പറന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇക്കരയ്ക്ക് കര തൊടാറായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ബോട്ട് മുഹമ്മയിലേക്ക് എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങി നോക്കാം. ഇറങ്ങി നോക്കിയിട്ട് നമുക്ക് അപ്പുറത്തോട്ട് ബസ് കിട്ടുമോ നോക്കാം. ഈ കായലിലെ യാത്ര, ഇങ്ങനെയുള്ള യാത്രയൊക്കെ ആണെങ്കിൽ ഒരു രസമുണ്ട് കേട്ടോ. നമുക്കിനി അപ്പുറത്ത് റോട്ടിലോട്ട് പോവാം. അപ്പോൾ ഇവിടുന്ന് ഇനി നമുക്ക് പുറത്തോട്ട് പോയോ, അതിലെ ബസ്സിന് കയറി പോകാൻ പറ്റുമോ നോക്കാട്ടെ. അങ്ങനെ ആലപ്പുഴ മുഹമ്മയിലെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കിവിടെ ഈ വഴി സൈഡിലൊക്കെ കാണാം. ഒരു പള്ളിയുടെ കാഴ്ചകളൊക്കെ ഉണ്ട്. അവിടെ മനോഹരമായ മറ്റൊരു പള്ളിയുണ്ട്. കുറച്ച് മുന്നോട്ടൊന്ന് നടന്നു നോക്കാവേ. നമ്മൾ അപ്പുറത്തൊരു തുരുത്തിൽ നിന്ന് ഇപ്പുറത്തൊരു തുരുത്തിലേക്ക് വന്നു. പള്ളി സംബന്ധമായ കാര്യങ്ങളൊക്കെ ഇവിടെ കുറേ ഉണ്ട്. നമ്മളൊപ്പം ബോട്ടിൽ വന്ന സൈക്കിളുകാരൊക്കെ പോകുന്നുണ്ടോ? അപ്പം ഇവിടെയും മനോഹരമായ മറ്റൊരു പള്ളി. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ? ഏതാണ് പള്ളി? കൊള്ളാലോ, മുഹമ്മയിലെ പള്ളി, ഒരു കുരിശുപള്ളി, സെൻറ്റ് ജോർജ് ഫൊറോന ചർച്ചാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് നോക്കിയേ, എന്തൊരു ഭംഗിയാണ് കാണാം അല്ലേ? ആ ഒരു സൈഡൊക്കെ നല്ല മാവും തോട്ടവും അതിൻ്റെ ഉള്ളിൽ വീടൊക്കെയാണ്. തെങ്ങും തോട്ടം, മാവും തോട്ടം, അങ്ങനെ കുറേ തോട്ടങ്ങളൊക്കെ. ഇവിടെ വന്നപ്പോൾ കുമരകത്തെക്കാട്ടി ഇച്ചിരി ഭംഗിയുണ്ടല്ലോ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. സൈക്കിൾ യാത്രക്കാർ ഇവിടെ കൂടുതലാട്ടോ. ഇപ്പം നമ്മൾ ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ നിന്ന് കയറി നമ്മൾ ആലപ്പുഴ ജില്ലയിൽ വന്നേ. ആ ബോട്ടിലിരുന്നുള്ള കാഴ്ചകൾ സത്യം പറഞ്ഞാൽ വലിയൊരു രസമൊന്നുമില്ലായിരുന്നേ. ഓ, കുറച്ച് തുടക്കത്തിൽ നല്ലതായിരുന്നു, പിന്നെ ഒരു ഭയങ്കര ബോറായി. ഇതുണ്ട് ഈ വീടിന് മുറ്റത്ത് കുറച്ച് ചെമ്പകമൊക്കെ പൂത്ത് നിൽക്കുന്ന നോക്കി, എന്നാ ഭംഗിയത് കാണാൻ നോക്കി. നല്ല ചുവന്ന ചെമ്പകമൊക്കെ നിൽക്കുന്ന നോക്കി. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി സൈക്കിൾ യാത്രക്കാരുണ്ട്. രണ്ട് പിള്ളേർ പോകുന്നുണ്ടോ? അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. ഇവിടുത്തെ സ്ഥലങ്ങൾ നമുക്ക് വലിയ പരിചയമില്ല കേട്ടോ. ഇതേ ബസ് വരുന്ന സൈക്കിള്. ഇപ്പം ഇങ്ങനെ ഒരു കാഴ്ച ഉണ്ടോ? നമ്മൾ അങ്ങോട്ട് നടക്കുമായിരുന്നെങ്കിലുണ്ടല്ലോ നല്ല ക്ലിയർ ആയിരുന്നേ. വെയിൽ പുറകിൽ നിന്ന് അങ്ങോട്ടടിക്കുന്നതുകൊണ്ട് നല്ല പ്രകാശം കിട്ടുന്നുണ്ട്. പിന്നെ ആലപ്പുഴക്കാർ ഒക്കെ ആരെങ്കിലും കാണുക, മുഹമ്മക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളെ നാട്ടിൽ കൂടെയൊക്കെ ഞാനിങ്ങനെ കയറി വരുന്നുണ്ടേ. അപ്പം നമ്മൾ ഏത് നാട്ടിൽ പോയാലും ആൾക്കാർ അവിടെ നിന്നൊക്കെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ഇവിടെ കണ്ടോ കുറേ വലയൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ മീൻപിടുത്തമൊക്കെ ഉള്ളത് കൊണ്ടേ മീൻ പിടിക്കാനുള്ള വലകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഈ മുഹമ്മ ജംഗ്ഷനിലോട്ട് എത്തി. അവിടെ ഒരു ബസ്സൊക്കെ കിടപ്പുണ്ടേ. ഇവിടുന്ന് ബസ്സിന് എങ്ങനെ ഇനിയിപ്പോൾ തിരിച്ച് നമ്മൾ കോട്ടയം പോകണം. അതെങ്ങനെ പോകാൻ പറ്റുമെന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. മുഹമ്മ ജംഗ്ഷൻ. ഇതാ ഒരു ബസ് വരുന്നു. മുഹമ്മ ടൗണൊക്കെ അങ്ങോട്ടാണ് കേട്ടോ. ഈ കടയിൽ കണ്ടോ ഒത്തിരി ട്രൗസറുകളും തുണികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പം ഇവിടെ രണ്ട് ബസ് കിടപ്പുണ്ടേ. ചേർത്തലയ്ക്കാണ് കിടക്കുന്ന വണ്ടി. അതിലേതെങ്കിലും ഒരു ബസ്സൊക്കെ കയറി നമുക്ക് പോകാം കേട്ടോ. ഇവിടെ ഒരു കടയുണ്ട്. ഇവിടെ കയറി ചായയൊക്കെ കുടിച്ചിട്ട് പോകാം അല്ലേ. നമുക്ക് ഇവിടെ നിന്ന് ഈ മുഹമ്മ ബസ് സ്റ്റാൻഡ് ഒന്ന് കാണാമല്ലേ. ആ അപ്പുറത്തൊരു KSRTCയും കയറി വരുന്നുണ്ടല്ലോ. അതെങ്ങോട്ടുള്ളതെന്ന് നോക്കാം. അത് ആലപ്പുഴയ്ക്കുള്ളതാണ് കേട്ടോ. ആലപ്പുഴയ്ക്ക് പോകാൻ നമുക്കിപ്പോൾ സമയമില്ല. അപ്പോൾ ഇവിടെ ഒരു കടയിൽ നമ്മൾ ചായ കുടിക്കാൻ കയറി കേട്ടോ. ഒരു വിത്തൗട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ചേർത്തലയ്ക്കുള്ള ബസ്സിൽ കയറി പോയേക്കാം. പോകുന്ന വഴിയുള്ള കുറേ കാഴ്ചകൾ കണ്ടോണ്ട് പോകാമല്ലോ. ഈ ചെറിയ ചായക്കട കേട്ടോ. അപ്പം നമുക്കൊരു പഴംപൊരി കേട്ടോ. നമുക്ക് പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് പോകാവേ. ഇവിടെ ഇങ്ങനത്തെ ഗ്ലാസ് ആക്കി തന്നു കേട്ടോ. ഇതുപോലത്തെ ഗ്ലാസ് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ചെറിയ ഗ്ലാസ്, പഴയ മോഡൽ. അവിടെ ഒരു പ്ലാവ് നിൽക്കുന്നു കേട്ടോ. അതിൻ്റെ കീഴെ ഇവിടുത്തെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കണ്ടോ. വളരെ മനോഹരമായൊരു കാഴ്ച. ഇവിടെ ഇഷ്ടംപോലെ ബസ് സർവീസ് ഉണ്ട് കേട്ടോ. അടുത്ത ഒരു ആലപ്പുഴ ബസ്സും കൂടെ വന്നു. ഈ ബസ്സിൻ്റെ ബോർഡ് കണ്ടോ, കുറ്റുവേലി കളത്തിവീട് വനസ്വർഗം KSRTC വഴി ചേർത്തല. ഇവിടെ ആലപ്പുഴ ബസ്സാണ് കൂടുതൽ കേട്ടോ. എത്ര ആലപ്പുഴ ബസ്സാണ് വരുന്നത് നോക്കിയേ. ആലപ്പുഴ ജില്ല ആയതുകൊണ്ടാണോ. അങ്ങനെ നമ്മൾ മുഹമ്മ ബസ് സ്റ്റാൻഡിൽ നിന്നും ചേർത്തലയ്ക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടു പോവാവേ. നമ്മൾ സഞ്ചരിക്കുന്ന ബസ് കൊന്ന പൂത്ത് നിൽക്കുന്ന കേട്ടോ. ബസ്സിൽ പാട്ട് വെച്ചിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഒരു ടൗണ്, ഇത് ഏത് ടൗണാണ്? മുഹമ്മ തന്നെയാണ് കേട്ടോ. മുഹമ്മ ടൗണിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണേ. ഈ സ്ഥലത്തേക്ക് മണ്ണിനൊരു വേറെ നിറമാട്ടോ, വെള്ള നിറം. നോക്കിയേ, ഈ വെള്ളം കയറി കിടന്നിട്ടായിരിക്കും അല്ലേ കായലിലെ ചേറെല്ലാം കൂടെ അടിഞ്ഞിട്ടേ. പക്ഷെ ഇതിന്റെ കരക്കൂടെയൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ടേ. ഒരു പഞ്ചായത്ത് കാര്യാലയമാണ് ഇത്. ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്കൂട്ടറും കൊണ്ട് വന്നിട്ട് നമ്മളൊരു വ്ളോഗൊക്കെ ചെയ്തു പോകണം, അതാണ് അടിപൊളിയാവുന്നത്. ചേർത്തല ടൗണിലേക്ക് കയറി കഴിഞ്ഞു കേട്ടോ. ചേർത്തലയുടെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ബസ് സ്റ്റാൻഡിലോട്ട് പോകാം. ഇത് ചേർത്തല ആലപ്പുഴ റോഡാണെന്ന് തോന്നുന്നു കേട്ടോ. ആ അത് തന്നെ.
ഇവിടെ ഹൈവേയുടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതും ഒരു കാഴ്ചയല്ലേ. ചേർത്തല ടൗണിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണേ. ഈ ബസ്സിൽ പാട്ടിൻ്റെ ഒരു പ്രശ്നമില്ലായിരുന്നെങ്കിൽ നല്ല അടിപൊളി കാഴ്ച നമുക്ക് കണ്ടോണ്ട് പോയത്. Sacred Heart General Hospital Green Gardens. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. നല്ല അടിപൊളി റോഡാണ് കേട്ടോ പണിതേക്കുന്നത്. ചേർത്തലയുടെ കാഴ്ചകൾ. ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ചേർത്തലയിലെ. ഹോസ്പിറ്റലിന്റെ പേര് KVM എന്നാണ്. ദൂരെയായിട്ട് മനോഹരമായൊരു പള്ളിയും കാണാം കേട്ടോ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പള്ളിയാണ് ചേർത്തലയുള്ള. ഓ, ചേർത്തല ടൗൺ അങ്ങോട്ട് ആയില്ല കേട്ടോ. ടൗണിലേക്ക് നമ്മൾ എത്തുന്നേ ഉള്ളേ. KSRTCയുടെ അവിടെ പോയി നമുക്ക് ഇറങ്ങണം. ഇവിടെ വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ടോ. ചേർത്തലയ്ക്ക് മൊത്തം വെള്ളം സപ്ലൈ ചെയ്യുന്നതാണ്. ഇത് മെട്രോ ഒന്നും അല്ല കേട്ടോ. ഇത് ഈ ബൈപ്പാസ് റോഡിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Fly over. ഓ, ഇവിടെയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. Sreenarayana Medical Mission Hospital Cherthala. മുന്നോട്ട് നോക്കി ടൗണിന്റെ കാഴ്ചകൾ. ടൗൺ എത്തിയില്ല, കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. ഇനി കുറച്ച് ടൗൺ കാഴ്ചകൾ. നമുക്കിവിടെ ഇറങ്ങിയിട്ടൊന്നും കാണാൻ പരിപാടികളൊന്നും നടക്കും തോന്നുന്നില്ല. ബസ്സിൽ നിന്നുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടുപോകാം, അതേ നടക്കുള്ളൂ. ഓ, KSRTC അവിടെ ഫോണും കൊണ്ട് പോയേനെ, അമ്മാതിരി പോക്കാ അത് പോയത്. ഇങ്ങനെ ഇരുന്ന് കാഴ്ചകൾ കാണുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇതാകുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടി പോവേ, ഒന്നും വ്യക്തമാവൂല. ഇപ്പൊ ചേർത്തല ഏതോ ഒരു ജംഗ്ഷനിൽ നമ്മൾ എത്തി കേട്ടോ. കോട്ടയം കുമരകം റോഡാണ് അതെ, ആ റോഡിലേക്ക് എത്തി നമ്മൾ. നമുക്ക് ആ വഴിക്ക് വേണം പോകാനായിട്ട്. ചേർത്തല കാർത്യായനി ക്ഷേത്രം കണ്ടോ.
നമ്മൾ ആ വഴിക്കുന്നായിരുന്നു വന്നത്, മുഹമ്മേന്ന് ഇങ്ങനെ വന്നിട്ട് ഇനിയിപ്പോൾ കുമരകം കോട്ടയം റോഡ് അങ്ങോട്ടാണേ. ഇത് സെൻട്രൽ ജംഗ്ഷനാണ് ചേർത്തല. അതാ KSRTC അങ്ങോട്ട് പോകുന്നു, ആ വഴിക്ക് നമുക്ക് പോകണം. ഇനി എന്നാൽ നമുക്ക് ഈ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ആ ബസ് സ്റ്റാൻഡിലോട്ട് പോകാം കേട്ടോ. ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് നമുക്ക് കോട്ടയം ബസ്സിന് കയറി കോട്ടയത്തിന് പോകാം. ചേർത്തല ടൗണിൻ്റെ കാഴ്ചകൾ. ചേർത്തല നല്ല ന്യായമായ ഒരു ടൗണാണ് കേട്ടോ, അത്ര ഒരു കുഞ്ഞു ടൗണൊന്നുമല്ല. നോക്കിയേ, KSRTC garage അത്. Cherthala KSRTC garage. KSRTC bus stand അപ്പുറത്താണ്. നമുക്കതിലേ പോയിട്ട് ബസ്സുണ്ടോ എന്ന് നോക്കാം. അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ കാണുന്നുണ്ട്. ഇതിലേ കയറി പോവാം. KSRTC bus stand. ഒരു പാലക്കാട് ബസ് അതിലേ പോയി കേട്ടോ, അതിന് നമുക്ക് പോകണ്ട. ഇവിടെ ഏതെങ്കിലും ബസ് നോക്കാം. വൈറ്റിലെ ചേർത്തല കിടക്കുന്നു. ചേർത്തല KSRTC bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. അങ്ങനെ ചേർത്തല KSRTC സ്റ്റാൻഡിൽ വന്ന് ഒരു ക്യാൻറ്റീനിൽ കയറി ഒരു കടിഞ്ചായൊക്കെ കുടിച്ചേച്ച് അടുത്ത കോട്ടയം ബസ്സിന് കയറി പോകാൻ വേണ്ടിയാണ്. പോകുന്ന വഴിക്ക് എന്ത് കാഴ്ച കാണാമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എങ്കിലും എന്തെങ്കിലുമൊക്കെ കാണാമായിരിക്കും. ചേർത്തല നമ്മൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ വ്ലോഗ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിപ്പോൾ KSRTC bus സ്റ്റാൻഡിൽ ഇരിക്കുന്നു.